ദോശമാവിന് വേണ്ടിയിട്ട് നമ്മൾ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടാവില്ലേ, അതിൽ നിന്ന് 2 പിടി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ അരക്കപ്പ് അരി, പച്ചരി അരക്കപ്പ് ഉഴുന്നും കൂടെ നന്നായിട്ട് കുതിർത്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ കുതിർത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ തേങ്ങാപ്പാൽ വേണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് പാലെടുക്കുക. നല്ല കട്ടിയായിട്ടുള്ള പാലെടുത്ത് വെക്കുക. അപ്പോൾ നല്ല കട്ടിയായിട്ട് കിട്ടാനായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങാപ്പാൽ നല്ല കട്ടിയിലെടുത്തിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉഴുന്നും അരിയും അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക, മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ച് നന്നായി ചൂടായി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇറ്റിച്ച് കൊടുക്കുക. ഇതിന് കളർ മാറി വരേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെടുത്ത് മാറ്റാം. തിരിച്ചു മറിച്ചിട്ടിട്ട് രണ്ട് വശം ആയി കിട്ടിയാൽ പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. എന്നിട്ട് അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചൂടോടെ തന്നെ ആ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം 3 ട്രിപ്പായിട്ട് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര വേണം. പഞ്ചസാര അരക്കപ്പ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് 3 ഏലക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കുക. അപ്പോൾ ആദ്യം പഞ്ചസാര പൊടിച്ചതിൻ്റെ മുകളിലിട്ടിട്ട് പിന്നെ മുകളിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും നന്നായി മിക്സായി കിട്ടും. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഇത് അടച്ച് വെക്കുക. ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് എടുത്ത് കഴിക്കുമ്പോൾ ആ തേങ്ങാപ്പാലോടുക്കനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് അപ്പം തന്നെ ഞങ്ങൾ കഴിച്ച്, എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ തേങ്ങാപ്പാലോടെ എടുത്ത് കഴിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വിഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവരുടെ വീട്ടിലും ദോശമാവിന് അരക്കാനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവില്ലേ ഉഴുന്നും അരിയൊക്കെ, അപ്പോൾ അതെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തായാലും thanks for watching. Next video ആയിട്ട് കാണാം.